ബസ്സുടമക്ക് തോന്നിയ ആശയം യാഥാർത്ഥ്യമായപ്പോൾ യാത്രക്കാർക്ക് എ സിയിൽ ഇരുന്ന് യാത്ര ചെയ്യാം. ഇരുവശങ്ങളിലും ഗ്ലാസ് കൊണ്ട് മൂടിയ ബസ്സിൽ യാത്ര ചെയ്യുന്നത് വേനൽക്കാലത്ത് കഠിനമായ കാര്യമാണ്. ചൂടുകാലത്ത് ഒരു ദിവസം ബസ്സുടമ തന്റെ ബസ്സിൽ യാത്ര ചെയ്തപ്പോൾ ഉണ്ടായ അനുഭവമാണ് ബസ്സിൽ എ സി സൗകര്യം ഒരുക്കാൻ കാരണമായത്. അതുകൊണ്ട് തന്നെ അമ്പായത്തോട് ചെറുപുഴ റൂട്ടിൽ സർവീസ് നടത്തുന്ന ബിഗ് ഷോ ബസ്സിൽ ഇനി എ സിയുടെ തണുപ്പിൽ യാത്ര ചെയ്യാം. രാവിലെ എട്ട് മണിക്ക് അമ്പായത്തോട്ടിൽ നിന്നും യാത്ര തുടങ്ങുന്ന ബസ് എട്ടേ മുക്കാലിന് ഇരിട്ടിയിലെത്തും. അവിടെ നിന്ന് ഒമ്പത് മണിക്ക് ചെറുപുഴയ്ക്ക് യാത്ര തിരിക്കുന്ന ബസ് പതിനൊന്ന് ഇരുപത്തഞ്ചിന് ചെറുപുഴയിലെത്തും. തിരിച്ച് ഇരിട്ടിക്ക് പോകുന്നത് പന്ത്രണ്ട് മുപ്പത്തഞ്ചിനാണ്.
മുതലാളിയുടെ ഒരു ആഗ്രഹമാണ് അങ്ങനെ ഒരു ചെറുപുഴയിലെല്ലാവരും ചൂട് കാലവും വലിയ എല്ലാം കൊണ്ട് മുതലാളീൻ്റെ ഒരു ആഗ്രഹവും പിന്നെ ജനങ്ങളൊരു ഇതും കൊണ്ട് മുതലാളിയുടെ അഭിപ്രായത്തിൽ അങ്ങ് ആക്കിയതാണ്.
ഇതിപ്പോൾ അഡീഷണൽ എക്സ്പെൻസ് വരുന്നുണ്ടല്ലോ, പക്ഷേ അത് യാത്രക്കാരുടെ മേലെ നിങ്ങൾക്ക് ഏർപ്പെടുത്താൻ കഴിയില്ലല്ലോ.
ഇല്ല ഇല്ല, ഈടാക്കുന്നില്ല. സാധാ റേറ്റ് തന്നെയാണ് പോകുന്നത്. വേറെ വേറെ ചാർജ് കാര്യങ്ങളോ ഒന്നുമില്ല. സാധാ കണ്ടീഷനിൽ പോകുന്ന പോലെ തന്നെ പോകുന്നത്.
നിലവിലുള്ള ടിക്കറ്റ് നിരക്കിൽ തന്നെയാണ് എ സി ബസ്സും സർവീസ് നടത്തുന്നത്. ബസ്സിൽ എയർ ഷട്ടർ സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഡോർ തുറക്കുമ്പോൾ പുറത്തെ ചൂട് അകത്ത് കടക്കില്ല. എം അഭിരാജാണ് വാഹനത്തിന്റെ ഡ്രൈവർ. ഷിജിൽ സി നായർ കണ്ടക്ടറും. എ സിക്ക് വേണ്ടി ഏഴ് ലക്ഷം രൂപയോളം ബസ് നിർമ്മിച്ചപ്പോൾ അധികം ചെലവായി. ഒരു ലക്ഷം രൂപ ബോഡി ബിൽഡിങ്ങിലും അധികമായി വേണ്ടി വന്നു. ചൂടുകാലത്ത് മലയോരത്തെ ജനങ്ങൾക്ക് എ സി ബസ് സൗകര്യം കൗതുകവും അതുപോലെ ആശ്വാസവും തന്നെ. News bureau, Kannur media.
ശരി, പറയ്, എന്താ അങ്ങയുടെ പ്ലാൻ?
കിച്ചൺ വർക്ക്സും ഇന്റീരിയർ വർക്ക്സും നമുക്ക് നല്ലൊരു ടീമിനെ ഏൽപ്പിക്കണം. പിന്നെ ഫർണിച്ചർ.
സുനിതയിൽ എടുക്കാം.
ആ?
അവിടെ ആകുമ്പോ എല്ലാ മോഡൽ ഫർണിച്ചറും അവൈലബിൾ ആണ്. മോഡേൺ വേണമെങ്കിൽ മോഡേൺ, ട്രഡീഷണൽ വേണമെങ്കിൽ ട്രഡീഷണൽ. ഇനിയിപ്പോ ഇമ്പോർട്ടഡ് ഫർണിച്ചർ വേണമെങ്കിലോ അതും സുനിതയിലുണ്ട്.
ചേട്ടാ, ഫേർണിച്ചർ സുനിതയെന്നാണെങ്കിൽ മോഡുലർ കിച്ചണും ഇന്റീരിയർ വർക്ക്സും അവരെ തന്നെ ഏൽപ്പിച്ചാ പോരെ?
ആ? അതിനവർ ഇന്റീരിയർ വർക്ക്സ് ഒക്കെ ചെയ്യുന്നുണ്ടോ?
ഒരു വീടിന്റെ മുഴുവൻ ഇന്റീരിയർ ഡിസൈൻ ചെയ്ത് ഫിനിഷ് ചെയ്യാനുള്ള സ്പെഷ്യലൈസ്ഡ് ആൻഡ് എക്സ്പീരിയൻസ് ടീമും സ്വന്തമായ ഒരു മാനുഫാക്ചറിംഗ് യൂണിറ്റും ഉണ്ട് സുനിതയ്ക്ക്.
ഇപ്പോൾ ഏത് ജനറേഷന്റെയും ഫേവറേറ്റ് സുനിത ഫർണിച്ചർ.